വചനമൊഴി മെയ് പതിനേഴ്. വചനഭാഗം എഫേസൂസ് ആറ് പതിനാല് ഇരുപത്, യോഹന്നാന്റെ സുവിശേഷം നാല് പത്തൊൻപത് ഇരുപത്തിനാല്. ദൈവത്തെ യഥാർത്ഥത്തിൽ ആരാധിക്കേണ്ടത് സത്യത്തിലും ആത്മാവിലുമാണ് എന്ന് ഇന്ന് സുവിശേഷം പറയുന്നു. സത്യം ഈശോ മിശിഹായാണ്, ആത്മാവ് പരിശുദ്ധ റൂഹായാണ്. ഈശോ മിശിഹായിലൂടെ വെളിപ്പെടുത്തപ്പെട്ടതാണ് സത്യദൈവം. പരിശുദ്ധ റൂഹായാലാണ് സത്യദൈവത്തിലേക്ക് നയിക്കപ്പെടുന്നത്. ഈശോയുടെ വചനം അനുസരിച്ച് ജീവിക്കുന്നതും പരിശുദ്ധ റൂഹായുടെ അഭിഷേകത്താൽ നിറയുന്നതുമാണ് യഥാർത്ഥ ആരാധന. പഞ്ചഗ്രന്ഥം മാത്രം വിശുദ്ധ ഗ്രന്ഥമായി കരുതിയിരുന്ന സമരിയാക്കാരുടെ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് അപൂർണമായിരുന്നു. ഇസ്രായേലിൻ്റെ ചരിത്രത്തിലൂടെ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തി അതിൻ്റെ പൂർണ്ണതയാണ് മിശിഹായിലൂടെ വെളിപ്പെടുത്തപ്പെട്ടത്. മിശിഹായിലൂടെ ദൈവത്തെ അറിയുകയും ആത്മാവിനാൽ നയിക്കപ്പെടുകയും ചെയ്യുന്നവർക്ക് സത്യദൈവത്തെ അറിയുവാനും അവിടുത്തെ ആരാധിക്കുവാനും സാധിക്കുന്നു. അതാണ് യഥാർത്ഥ ആരാധന. ആ ആരാധനാ ജീവിതം എപ്രകാരമായിരിക്കണമെന്നാണ് എഫേസൂസുകാർക്കുള്ള ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നത്. സത്യം കൊണ്ട് അരമുറുക്കി, നീതിയുടെ കവചം ധരിച്ച്, സമാധാനത്തിൻ്റെ പാദരക്ഷകൾ അണിഞ്ഞ്, ദുഷ്ടതയ്ക്കെതിരെ പോരാടി, രക്ഷയുടെ പടത്തൊപ്പി അണിഞ്ഞ്, ദൈവവചനമാകുന്ന വാൾ ധരിച്ചുകൊണ്ടുള്ള ജീവിതമാണ് ആ ആരാധനാ ജീവിതം. അതിനായുള്ള ക്ഷണമാണ് ഇന്ന് തിരുവചനം നമുക്ക് നൽകുന്നത്. സത്യത്തിലും ആത്മാവിലും ദൈവത്തെ ആരാധിക്കുവാനുള്ള ക്ഷണം. അതിനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.